Amma's കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടിയും കിഴങ്ങ് മസാലയും ചേർത്ത് ഒരു വിഭവമാണ്.
കറിയൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു 4 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി,
ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, 1 ടീസ്പൂൺ ഓയില് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിനുള്ള മസാല റെഡിയാക്കി എടുക്കാം. പാൻ അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരട്ടെ. മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കാം. മസാലയ്ക്ക് വേണ്ടി 2 കിഴങ്ങ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. മസാലയ്ക്ക് ആവശ്യമായി 2 കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. കിഴങ്ങ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. നല്ലതുപോലെ ഉടച്ചെടുക്കണം.
മസാല നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കിഴങ്ങ് പുഴുങ്ങി ഉടച്ചത് ചേർത്ത് കൊടുക്കാം. ശകലം ഉപ്പ് ചേർത്താണ് ഞാനിത് പുഴുങ്ങിയെടുത്തത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഒരുപാട് മസാലയൊന്നും വാരി ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇത് മസാല കുറച്ചാണ് ഇഷ്ടം. ഇത് ഇനി നമുക്ക് വാങ്ങിയെടുക്കാം. 10 മിനിറ്റിന് ശേഷം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചെറിയ ഉരുളയാക്കി എടുക്കാം. ഇത്രയും വലുപ്പത്തിൽ ഉരുളയാക്കി എടുത്തിട്ട് ഇങ്ങനെ ഒരു ചെറിയ കുഴിയാക്കി കൊടുക്കാം. കുഴിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പുറത്തു പോകാതെ നമുക്കൊരു ഉരുളയാക്കി എടുക്കാം. ഉരുളയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. കണ്ടോ, ഈ ഷേപ്പിലൊന്ന് പരത്തി എടുക്കാം. ഇതുപോലെ ബാക്കി മാവും കൂടി നമുക്ക് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. മാവെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ഒന്ന് ചൂടാക്കി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയ്ക്കകത്ത് കിടന്ന് ഇത് നല്ലതുപോലെ ഒന്ന് മുരിയട്ടെ. ഒരു വശം നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഉള്ളൊക്കെ നല്ലതുപോലെ വേവും കേട്ടോ. നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടും. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് മുരിച്ചെടുക്കാൻ.
നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം.